കിയ വാഹനങ്ങൾക്ക് നാലര ലക്ഷം രൂപ വരെയുള്ള പ്രൈസ് ഡിഡക്ഷൻ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് ജി എസ് ടിയിൽ ഒരു അഴിച്ചുപണി നടത്തിയ കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലേ? ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഏറ്റവും പുതിയ ജി എസ് ടി നിരക്കുകൾ നിലവിൽ വരാൻ പോവുകയാണ്. ഈ ജി എസ് ടി നിരക്കുകൾ നിലവിൽ വരുമ്പോൾ ഓട്ടോമൊബൈൽ മേഖലയിലും നല്ല രീതിയിൽ തന്നെ പ്രൈസ് ഡിഡക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ബ്രാൻഡുകളുടെ മോഡലുകൾക്ക് വരുന്ന പ്രൈസ് ഡിഡക്ഷനെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിയ വാഹനങ്ങൾക്ക് വരുന്ന പ്രൈസ് ഡിഡക്ഷനെ കുറിച്ചാണ്. കിയ വാഹനങ്ങൾക്ക് നാലര ലക്ഷം രൂപ വരെയുള്ള പ്രൈസ് ഡിഡക്ഷൻ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കിയയുടെ ഒരു entry level sub compact S U V ആയ സോണറ്റിന്റെ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. സോണറ്റിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴേ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് സോണറ്റിന് വരാൻ പോകുന്നത്. പിന്നെ ഒരു ടോൾ ബോയ് ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള എസ് യു വി ആണ് സിറോസ്. സിറോസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയുടെ പ്രൈസ് ഡിഡക്ഷൻ സിറോസിന് കിയ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനി കിയ എന്ന ബ്രാൻഡ് ഇന്ത്യയിലേക്ക് കാലുകുത്തിയപ്പോൾ കൊണ്ടുവരുന്ന ഒരു എസ് യു വി ആണ് seltos. സെൽറ്റോസിന്റെ കാര്യം വരുമ്പോഴേ ഏകദേശം എഴുപത്തയ്യായിരം രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് ഈ സെൽറ്റോസിൽ വരുന്നത്. എന്തെന്ന് വെച്ചാൽ seltos ഒരു എബോ ഫോർ മീറ്റർ വാഹനമാണ്. എബോ ഫോർ മീറ്റർ വാഹനങ്ങൾക്ക് നാൽപ്പത് ശതമാനത്തിന്റെ ജി എസ് ടി ആണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ പിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെൽറ്റോസിന് എഴുപത്തയ്യായിരം എന്ന പ്രൈസിലേക്ക് ചുരുങ്ങിപ്പോയത്. ഇനി നമുക്ക് കാരൻസിന്റെ കാര്യത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ കാരൻസിന് അമ്പതിനായിരം രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് വന്നിരിക്കുന്നത്. അതേസമയം carens ക്ലാവിസിന്റെ കാര്യത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എൺപതിനായിരം രൂപയുടെ പ്രൈസ് ഡിഡക്ഷൻ നിലവിൽ വരാൻ പോകുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ കിയയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡലായ കാർണിവലിന്റെ കാര്യത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നാലര ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഡക്ഷനാണ് ഈ കാർണിവൽ എന്ന വാഹനത്തിന് വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കിയ വാഹനങ്ങളുടെ ജി എസ് ടിയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുന്ന പ്രൈസ് ഡിഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മറ്റൊരു ഫേവറേറ്റ് ബ്രാൻഡ് ഏതാണെന്നുള്ളത് ഈ കമന്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്താൽ ആ ബ്രാൻഡിന് വരുന്ന പ്രൈസ് ഡിഡക്ഷനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്.